ഇത് പോപ്പ് എന്നൊരു ഹോട്ടലാണ് ഡാൻപസാറിലുള്ള. പിന്നെ ലാസ്റ്റ് ഡേ ആണ്, കാറ് തിരിച്ചു കൊടുക്കണം. അപ്പോൾ കാറ് നമ്മുടെ യൂറോപ്പ് ട്രിപ്പ് പോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യണ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചു. ചപ്പിയോറ് പോലെ കുറേ സാധനങ്ങളൊന്നുമില്ല യൂറോപ്പിൻ്റെ പോലെ. ഇന്നലെ മഴ പെയ്തു, അപ്പോൾ കാറിങ്ങനെ കുറച്ച് അഴുക്കായിട്ടുണ്ട്, തോന്നില്ലെങ്കിലും അഴുക്കായിട്ടുണ്ട്. പാത്തുവിൻ്റെ കഞ്ഞി വെക്കാനുള്ള അരി എന്തൊക്കെയാണോ. ഇത് ലോണ്ടറി കൊടുക്കാനുള്ള ഡ്രസ്സാണ്. സാധനങ്ങളൊക്കെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്, ഫുഡിൻ്റെ ആളിപ്പോൾ ഡെലിവറി ചെയ്യും.
നമ്മൾ നിൽക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് ലോണ്ടറി ഉണ്ടോയെന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ലൊക്കേഷൻ കാണിച്ചു തരും. അപ്പോൾ ഞാൻ അവിടേക്ക് നടന്നു പോയി ലോണ്ടറി കൊടുത്തു, തൊട്ടടുത്ത് തന്നെയായിരുന്നു. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് തിരിച്ചേൽപ്പിക്കുകയാണ്. അഞ്ച് ദിവസത്തേക്കാണ് മൊത്തം കാർ എടുത്തത്. ആറായിരം ഇന്ത്യൻ രൂപയാണ് നമുക്കായത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കാർഡിൽ നിന്ന് കുറച്ചൊരു എമൗണ്ട് അവർ സെക്യൂരിറ്റി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറ് പ്രശ്നമൊന്നുമില്ലെന്ന് അറിയുമ്പോൾ നമുക്ക് തിരിച്ചപ്പം തന്നെ ഇട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ കാർ ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ ഇവിടെ വരികയാണെങ്കിൽ എന്താണ് ഓപ്ഷൻ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതേപോലെ നമ്മുടെ മോഹൻലാൽ ഉപയോഗിക്കുന്ന കാറില്ലേ, ഇത് ഈ കാറ് നിങ്ങൾക്ക് റെന്റിന് കിട്ടും. ഒരു ദിവസത്തേക്ക് പതിനായിരം രൂപയാണ് വിത്ത് ഡ്രൈവർ വിത്ത് പെട്രോൾ. പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് പേർക്ക് ലക്ഷറി ആയിട്ട് ബാലി ഫുള്ള് ചുറ്റി കറങ്ങി നടക്കാം. ഇതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. ഇനി ഞാൻ തിരിച്ച് ഹോട്ടലിൽ പോയത് ഇവരുടെ ബൈക്ക് ടാക്സിയിലാണ്, ഗ്രാബിൻ്റെ. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ ബാലി മൊത്തം ചുറ്റിയടിച്ച് നടക്കാൻ ഇതേപോലെ ഒരു ബൈക്ക് ടാക്സി മതി. അവർ ഹെൽമെറ്റ് തരും. ഈ ഗ്രാബ് എന്ന് പറഞ്ഞ ആപ്പിൽ ഇന്ത്യയുടെ നമ്മുടെ ബാങ്കിലെ കാർഡ് ആഡ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിൽ കൂടെ ഫുഡ് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് യാത്ര, അതായത് ഒറ്റയ്ക്ക് പോകണമെങ്കിൽ ബൈക്കിൽ പോകണമെങ്കിൽ ബൈക്ക്, കാറിൽ പോകണമെങ്കിൽ കാറ്.
കാറ് കൊടുത്തോണ്ട് ഇന്നിപ്പോൾ കറങ്ങാനായിട്ട് വേറെ എങ്ങും പോയില്ല. ഈവനിങ് ആയപ്പോൾ ചെറുതായിട്ടൊന്ന് നടക്കാൻ ഇറങ്ങി. വെറുതെ ഉള്ളൊരു നടത്തല്ലത്. നാളെ ഞങ്ങളുണ്ടല്ലോ ബാലിന്ന് ഇന്തോനേഷ്യയുടെ വേറൊരു അറ്റായ ജക്കാർത്തയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടേക്കാണ്. എയറിൽ കൂടെയല്ല, ലാൻഡിൽ കൂടെ, അതായത് ബസ് പിടിച്ചുകൊണ്ട്. അപ്പോൾ ബസ്സിൻ്റെ ടൈമിങ്ങും ഒക്കെ ഒന്ന് ചോദിക്കണം. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അടുത്തായിട്ടൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി അന്വേഷിക്കലാണ് ലക്ഷ്യം. അപ്പോൾ പോണ വഴിക്ക് രാത്രി തുറന്നിരിക്കുന്ന ഒരു ഷോപ്പ് കണ്ടു. ഇവിടെ അത് ഭയങ്കര റെയറാണ് കേട്ടോ. എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാം പൂട്ടിക്കെട്ടും. അവിടുന്ന് പാത്തുട്ടിക്കായിട്ട് ഡോണറ്റ്സും വാട്ടർമെലൻ ജ്യൂസും പറഞ്ഞു. ഞങ്ങൾക്കായിട്ട് വല്ല കൂൾ ഡ്രിങ്ക്സ് ഉണ്ടോയെന്ന് നോക്കിയപ്പോഴുണ്ടാ ഇല്ല, എല്ലാം ടീ വെറൈറ്റീസ്. അങ്ങനെ ഞങ്ങൾ ലിച്ചിയുടെ ടീ പറഞ്ഞു. ഞാൻ വിചാരിച്ചു വെള്ളം തിളപ്പിക്കുമ്പോൾ ലിച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ചായപ്പൊടി ഇടുന്ന അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതങ്ങനെയല്ല, ക്യാൻഡായിട്ട് ലിച്ചി വരില്ലേ, അപ്പോൾ അതങ്ങോട്ട് പൊട്ടിച്ച് ഓൾറെഡി സെറ്റ് ചെയ്ത ചായയുടെ ഉള്ളിൽ അങ്ങോട്ട് ഇടും. പതിയെ പതിയെ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുമായിരിക്കും. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫ്ലേവർ കിട്ടിയില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ ആ ലിച്ചി അങ്ങോട്ട് കടിച്ചു പറിച്ച് കഴിച്ചു. അപ്പോൾ ഒരു സമാധാനം. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നപ്പോഴേക്കും പാത്തുട്ടി നല്ല ഉറക്കമായി. മഴ പെയ്ത് തോർന്നിരിക്കുന്ന അവസ്ഥയിൽ നടക്കണ പോലെയല്ലല്ലോ ചൂടത്ത് നടക്കണത്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ കാല് കഴിക്കുമ്പോൾ അപ്പം തന്നെ വണ്ടി വിളിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പാത്തുട്ടീനെ മാറി മാറി പിടിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തി. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ, പക്ഷെ കുറച്ചും കൂടി വൃത്തിയുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എല്ലാ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ബസ്സുണ്ട്, അപ്പോൾ ഇങ്ങോട്ടേക്ക് രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ എത്തിയാൽ മതിയെന്ന്. പ്രശ്നം അപ്പോൾ ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഡയറക്റ്റ് ജക്കാർത്തേക്കല്ല ബസ് കിട്ടിയത്. ഗിലിമാനുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയി ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഫെറി പിടിച്ച് വേറൊരു സ്ഥലത്ത് പോയി അങ്ങനെ അങ്ങനെ പോണമെന്ന് ആള് പറഞ്ഞപ്പോൾ ആകെ പെട്ടല്ലോ, ഫ്ലൈറ്റ് പിടിച്ചാലോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു കേട്ടാ. പിന്നെ ഞങ്ങൾ വിചാരിച്ചേ ഈ ഒരു ട്രിപ്പിൽ ചെറുതായിട്ടൊരു അഡ്വഞ്ചറും കൂടി ഇരുന്നോട്ടെ, പാത്തുട്ടിക്ക് എന്ത് തന്നെയായാലും ഓക്കെയാണ്, പിന്നെ ഞങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലോട്ട് തിരിച്ചു കടന്നു. പോണ വഴി നന്നായിട്ട് അങ്ങോട്ട് ദാഹിച്ചു. ഒരു കട പോലും തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ തപ്പി തപ്പിയാണ് ഒരു കുഞ്ഞു പെട്ടിക്കട പോലത്തെ ഒരെണ്ണം തുറന്നിരിക്കുന്നത് കണ്ടത്. അവിടെ കോക്കുന്ന് തോന്നിക്കുന്ന സംഭവം എടുക്കാൻ പറഞ്ഞു. കുടിച്ചു നോക്കിയപ്പോഴാണ് തണുത്ത കട്ടൻ ചായ. ഇവിടെയൊക്കെ ഇതാണ് കേട്ടോ പ്രധാനം. ഏത് കടയിൽ പോയാലും ഏത് പാതിരാത്രിയും കിട്ടുന്നൊരു സംഭവമാണ് കട്ടൻ ചായ. അതും കുടിച്ചുകൊണ്ട് ബാക്കി നടന്നു. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞാനൊരു തുണിക്കട കണ്ടു വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും നടന്ന് ഇത്രയും ക്ഷീണിച്ച് വന്നിരിക്കുന്നതല്ലേ, കുറച്ച് നേരം എ സി കൊള്ളായിട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെയും അതിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. വെറുതെ അങ്ങോട്ട് കടയിലൊക്കെ കയറി കിടന്ന് മോശമല്ലേ ഏട്ടാ, അങ്ങനെ നമുക്കൊരു ടോപ്പ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പും മേടിച്ചുകൊണ്ടാണ് കേട്ടോ ഹോട്ടലിലോട്ട് പോയത്. പിറ്റേ ദിവസം രാവിലെ തന്നെ റെഡി ആയിട്ട് ഗ്രാബൊക്കെ ബുക്ക് ചെയ്തിട്ട് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് വിട്ടു. കുറേ ബസ്സുകൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു ഇതേ സെയിം ഡെസ്റ്റിനേഷനിലോട്ട്. അപ്പോൾ ഏട്ടനൊന്ന് പോയി ചോദിക്കാൻ പോയി ഏതാണ് ആദ്യം പോണേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ പാത്തുട്ടിക്ക് ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കായിരുന്നു. രാവിലെ തന്നെ ബട്ടർ ക്രോസും കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാത്തുട്ടിക്ക്. എനിക്കാണെങ്കിൽ സാധനം കണ്ണെടുത്താൽ കണ്ടൂടാ.
നമ്മുടെ യാത്രയിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള സമയമാണ് ഇപ്പോൾ. ഭയങ്കര ദൂരം പോവാണ് ബസ് പിടിച്ചിട്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറെ ഫ്രീ ആണ്, പിന്നെ എളുപ്പമാണ്.
വാ പോവാന്ന് പറഞ്ഞപ്പോഴേ സ്നാക്സും വാട്ടർ ബോട്ടിലൊക്കെ ഉള്ള ബാഗ് പൊന്തിക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. തളർന്നപ്പോൾ ഒരു നെടുവീർപ്പോട് കൂടി ഒന്നറിയാത്ത പോലെ ഏട്ടൻ്റെ കയ്യും പിടിച്ച് അങ്ങോട്ട് ബസ്സിൻ്റെ ഇടയ്ക്ക് പോയി. ഇത് മൂന്ന് മൂന്നര മണിക്കൂർ ട്രാവലാണ്. ഒരാൾക്ക് നൂറ് രൂപ വന്നു കേട്ടോ. പാത്തുട്ടിക്ക് എടുത്തില്ല. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ബസ്സിൻ്റെ പോലെ തന്നെ. ആ പിന്നെ പൊടി പിടിക്കാത്തയും കുറച്ചും കൂടി നല്ല കുഷനായിട്ടുള്ള സീറ്റ്സ് ഉണ്ട്, അത്ര തന്നെ ഡിഫറൻസ്. ബസ് അങ്ങോട്ട് സ്റ്റാൻഡിൻ്റെ പുറത്തേക്ക് എടുത്തപ്പോഴാണ് ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ പാർക്കിംഗ് ലോട്ടിലുണ്ടല്ലോ വലിയൊരു ലോങ് റൂട്ട് ബസ്സൊക്കെ കണ്ടത്. ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറയാ ഇത് ജക്കാർത്തയ്ക്കുള്ളതാണ്. ഷോ പോയില്ലേ, ഞങ്ങൾക്കെന്നാ ഇതിൽ പോയാൽ മതിയായിരുന്നു. ഇന്നലെ ഇവിടെയുള്ള ആളോട് ചോദിച്ചപ്പോഴാണെങ്കിൽ ആള് പറഞ്ഞില്ല ഇവിടുന്ന് ലോങ് റൂട്ട് ബസ് ഉണ്ടെന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ വിചാരിച്ച പോലെ പോയില്ലെങ്കിൽ പോണ വഴി തെളിക്കുക, അത്ര തന്നെ. ഈ ബസ്സിൽ നിന്ന് ഇപ്പം ചാടി ഇറങ്ങിയിട്ട് അതിൽ കയറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പറ്റത്തില്ല, അതിൽ ബുക്കിംഗ് ഉള്ളതാണേ. പിന്നെ അത് മാത്രമല്ല രാത്രിയാണ് എടുക്കുന്നത്. ഞങ്ങൾക്ക് വേറൊരു കൺട്രിക്ക് വന്ന പോലെ ഒന്നും ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. ബാലിക്ക് വന്നപ്പോൾ നമ്മുടെ നാടിൻ്റെ പോലെ തന്നെ എല്ലാം ഉണ്ട്. പാടം, വരമ്പ്, പിന്നെ ചെറിയ വീടുകൾ, കുഞ്ഞി കുഞ്ഞി കടകൾ, അങ്ങ് ഒക്കെ. റോഡും സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ചിരിക്കുന്ന ഡസ്റ്റ്ബിൻസൊക്കെ കാണുമ്പോഴാണ് ചെറുതായിട്ടൊന്ന് മാറി ചിന്തിക്കാനായിട്ട് തോന്നുന്നത്. ഈ ബസ്സിൻ്റെ ജനാലയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും നമ്മുടെ പാലക്കാടിക്കൂടെയൊക്കെ പോണ പോലെ തോന്നും. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പിലിറങ്ങി. അതൊരു ഫെറി ടെർമിനലിൻ്റെ മുന്നിലായിരുന്നു കേട്ടോ. ഏട്ടൻ അവിടെ മുന്നിലുള്ള ഒരു കൊച്ചു കൗണ്ടറിൽ ട്രാൻസ്ലേറ്ററൊക്കെ യൂസ് ചെയ്ത് ചോദിച്ചു ഇവിടുന്ന് എങ്ങനെയാണ് ജക്കാർത്ത പോവാന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടുന്ന് ഫെറി ഉണ്ട്, പക്ഷെ ഡയറക്റ്റ് അല്ല, അടുത്ത സ്റ്റോപ്പ്, അതായത് കെറ്റപ്പാങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇറങ്ങണം. എന്നിട്ട് അവിടുന്ന് വീണ്ടും ബസ് എടുക്കണം. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ഫെറിയുടെ ടിക്കറ്റ് കിട്ടി. ഒരാൾക്ക് നൂറ് രൂപയും പാത്തുട്ടിക്ക് അമ്പത് രൂപയാണ് കേട്ടോ ആയത്. ഫെറി വരാനായിട്ട് കുറച്ചധികം നേരം എടുക്കുമായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് പുറത്തുള്ള കടകളിൽ പേരറിയാത്ത കുറേ ഡിഷസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ട്രൈ ചെയ്ത് വെറുതെ വയറ് കേടാക്കണ്ടേ, ഒന്നാമത് കടലിലേക്കല്ല പോണത്. അപ്പം അങ്ങനെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസ് കിട്ടുന്ന കടയ്ക്ക് തന്നെയാണ് കേട്ടോ പോയത്. അവിടെ എത്തി ഫുഡിന് ഓർഡറും കൊടുത്തിട്ട് കാത്തിരിക്കുമ്പോഴുണ്ടടാ ഒരു ലേഡിയെ അവിടെ ഇങ്ങനെ വെച്ചിരുന്ന സ്റ്റാൻഡുമേ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. അതിപ്പോൾ എത്ര പുതുമ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരി ഉണ്ടല്ലോ സിഗരറ്റായിരുന്നു. ഞാൻ സ്പെക്സ് വെക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ക്ലിയർ ആയിട്ട് കണ്ടില്ല കേട്ടോ. ആദ്യം തന്നെ ഏട്ടനാണ് ഇത് എന്നോട് തർപ്പിച്ച് പറഞ്ഞത്. ഞാനപ്പോൾ വാദിച്ചു, ഏയ് പിന്നെ ആരെങ്കിലും ദൈവത്തിന് സിഗരറ്റൊക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കൂ ഏട്ടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇല്ലടി നീ ഒന്ന് സൂം ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാമറ സൂം ചെയ്തപ്പോഴാണ് കേട്ടോ ആ നഗ്നമായ സത്യം മനസ്സിലാക്കിയത്. എന്തോരം ഡിഫറെന്റ് ആചാരങ്ങളും വിശ്വാസങ്ങളല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. സിഗരറ്റിന്റെ ഒപ്പം തന്നെ ചന്ദൻ തിരി ഇവിടെ കത്തിച്ചിരുന്നു കേട്ടാ. ദൈവത്തിന്റെ സ്റ്റാച്യൂസ് ഒന്നും ഇല്ല കേട്ടോ സ്റ്റാൻഡിൽ, കുറച്ച് പൂക്കൾ വെച്ചിട്ടുണ്ട് അത്ര തന്നെ. ഫുഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വയറ് ഫുൾ ടേറ്റ് അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഫെറി ടെർമിനലിലേക്ക് നടന്നു. അവിടെ ഉള്ളിലായിട്ട് കിയോസ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണമായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ നേരത്തെ കിട്ടിയതേ പേയ്മെന്റ് ചെയ്തിട്ടുള്ള റെസീപ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കിയോസ്കിന്റെ മുന്നിലായിട്ട് ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു, ഇനി അറിയാത്തവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ കുട്ടിയാണ് കേട്ടോ എല്ലാം ചെയ്ത് തന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റും കിട്ടി. സ്കാൻ ചെയ്തിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കടന്നു. ശരിക്കും എയർപോർട്ടിലൊക്കെ വന്നിട്ടുള്ള ഒരു പ്രോസസ്സ് പോലെ തന്നെ. പക്ഷെ ഇവിടെ ബാഗൊന്നും സ്ക്രീൻ ചെയ്യുന്നില്ല കേട്ടോ. ഫെറിയുടെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടേക്കുന്നത് കണ്ടു. തൊട്ട് മുകളിലത്തെ ഡെക്കിലാണ് പാസഞ്ചേഴ്സ് ഒക്കെ ഇരിക്കുന്നത്. അവിടെ തന്നെ കുറേ സ്നാക്സും കൂൾ ഡ്രിങ്ക്സും ഒക്കെ വിൽക്കുന്ന കടകളും വാഷ്റൂം ഫെസിലിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ താഴെ തന്നെ ലഗേജ് വെച്ചിട്ടാണ് മുകളിലോട്ട് കയറിയത്. കയറി ഒരു എക്സൈറ്റ്മെന്റിൽ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. കുറേ കഴിഞ്ഞപ്പോൾ ബോറടിച്ചു. അവിടെ ഇരുന്നപ്പോഴുണ്ട് പാത്തുട്ടി കയ്യുമ്മ പിടിച്ചിട്ട് വലിക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്നാക്സ് വിൽക്കുന്ന കൗണ്ടറിൽ എന്തോ കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തോ ടോയ് ഉണ്ട് അത്രേ, അത് വേണമെന്ന്. പിന്നെ എല്ലാ വാശിയും നമുക്ക് അങ്ങോട്ട് നടത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവളെ മനസ്സ് മാറ്റാനായിട്ട് എടുത്തുകൊണ്ട് പോയി കടലൊക്കെ കാണിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആള് ഓക്കെ ആയി. പിന്നൊരു കാര്യം, ഇതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ പാത്തുട്ടിയുടെ പാമ്പേഴ്സ് മാറ്റാനായിട്ട് ഭയങ്കര കോൺഫിഡൻസോട് കൂടി ഞാൻ ഈ ഫെറിയുടെ ബാത്റൂമിലൊന്ന് കയറി. എൻ്റെ പൊന്നോ, നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലത്തെ ടോയ്ലറ്റൊക്കെ ഇല്ലേ, അത് ഇതിനേക്കാട്ടിലും എത്രയോ ഭേദം. ഹോഫ്, പാത്ത് വല്ലയിടത്തും പിടിക്കുമെന്നുള്ള പേടി, എൻ്റെ കൈ വല്ലയിടത്തും ടച്ച് ചെയ്യുമെന്ന് പേടി, അത്രയും വൃത്തികേടായിരുന്നു കേട്ടോ. ആ എങ്ങനെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. തിരിച്ച് വന്ന് ഇരുന്നിട്ട് ഞാൻ ഏട്ടനോട് കുറേ പറഞ്ഞു, ഏട്ടാ എന്ത് വൃത്തികെട്ട ബാത്റൂമാണെന്നറിയോ, വൃത്തിയില്ലാത്ത ബാത്റൂം പിന്നെയും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ പാമ്പേഴ്സൊക്കെ മാറ്റുമ്പോഴുള്ള ഒരവസ്ഥ ഭയങ്കര ദാരുണമായിരുന്നു. എൻ്റെ പരാതിപ്പെട്ടിയൊക്കെ തുറന്ന് അടച്ചപ്പോഴേക്കും ഞങ്ങൾ കരയിലെത്തിട്ടോ. കാണുമ്പോൾ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിയായ ഫീലിംഗ് ആണെങ്കിലും ആറ് മണി ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എത്തിയ വശം തന്നെ ഏട്ടൻ ഹോട്ടൽ ബുക്ക് ചെയ്തായിരുന്നു. ഹോട്ടൽ ബുക്ക് ചെയ്താലേ നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റ് പിക്കപ്പ് ലൊക്കേഷനും ഡ്രോപ്പ് ഓഫ് പോയിന്റും കൊടുക്കണം കേട്ടോ ഗ്രാബിൽ. അങ്ങനെ ഞങ്ങൾ ടെർമിനലിന്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ ഇരിക്കുകയാണ് കേട്ടോ ടാക്സിയും കാത്തിട്ട്. അരമണിക്കൂറായി ടാക്സിക്കാരനെ അയാൾ നിൽക്കണ പോയിന്റിൽ നിന്ന് മൂവ് ചെയ്യണില്ല. നമുക്കത് ആപ്പിൽ കാണാൻ പറ്റൂട്ടോ. ആളുടെ നമ്പറിൽ വിളിച്ചു നോക്കിയിട്ടാണെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോണു. പിന്നെ ചാറ്റ് ചെയ്യുമ്പോൾ ആൾ പറയുന്നുണ്ട് നിങ്ങൾ എൻ്റെ ലൊക്കേഷനിലോട്ട് വാ, എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ. കടക്കാരോട് ഇത് പറഞ്ഞപ്പോൾ ഇവർ പറയായിരുന്നു ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. അവർ നമ്മൾ ഷോർട്ട് ഡിസ്റ്റൻസ് റൈഡിന് ഇവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഇവർ തന്നെ അത് ക്യാൻസൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത റൈഡിൽ നിന്ന് ഗ്രാബുകാർ അത് കട്ടാക്കും. അപ്പോൾ നമ്മൾ തന്നെ ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള ഇവരുടെ കാഞ്ഞ ബുദ്ധിയാണ് ഇതൊക്കെ. റൈഡ് ആക്സെപ്റ്റ് ചെയ്തിട്ട് വരത്തില്ല. അങ്ങനെ ഇപ്പോൾ വിട്ടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനും ക്യാൻസൽ ചെയ്തില്ല കേട്ടാ. അങ്ങനെ ഏട്ടൻ റോട്ടിൽ പോയിട്ടേ വരുന്ന ഓരോ വണ്ടിക്കും കൈ കാട്ടി അങ്ങനെ ബൈ ചാൻസ് നിർത്തി കിട്ടിയാലോ എന്ന് വെച്ചിട്ടേ അവസാനം ഒരു അച്ചാച്ചൻ നിർത്തിയിട്ടാ. കാര്യം പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ആള് കൊണ്ടാക്കാന്ന്. ഞങ്ങളുടെ വീഡിയോസിൽ കൂടി travel ചെയ്തപ്പോൾ ഉണ്ടായ പൊട്ട അനുഭവങ്ങൾ എങ്ങാനും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ, ഓ നിങ്ങൾക്ക് മാത്രമായിരിക്കും ഇങ്ങനെ, നിങ്ങളുടെ സ്വഭാവം ശരിയില്ലാണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കണേ, ഞങ്ങൾ അവിടെ പോയിരുന്നപ്പോൾ ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനെയെന്ന്. പലർക്കും പല അനുഭവങ്ങളാണല്ലേ travel ചെയ്യുമ്പോൾ. നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുന്നത് അത് ചീത്തയായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, വേറൊരാൾക്ക് ആ ഇന്ന സിറ്റുവേഷനിൽ വരുമ്പോൾ അതൊന്ന് മനസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഇത് ആ രീതിയിൽ അങ്ങോട്ട് കണ്ടാൽ മതി. എല്ലാവർക്കും ഇതിൽ കൂടെ വരുമ്പോൾ ഇങ്ങനെ ഗ്രാബിൽ കൂടെ ഇങ്ങനെ ഒരു പൊട്ടനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ travel ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊന്നല്ല കേട്ടോ ഈ വീഡിയോ കൂടെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കുണ്ടായൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ സംഭവബഹുലമായ ഒരു ദിവസം ദേ ഹോട്ടൽ റൂമിൽ വന്നിട്ട് അവസാനിക്കുകയാണ്. എന്തൊരു സമാധാനം എന്നറിയോ ആ വിരിച്ചിട്ട ബെഡൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ശരി കേട്ടോ, ഇനി വീണ്ടും കുറേ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.